ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി റെഡി ടു കുക്ക് പൂരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ പൂരി നമ്മൾ ഇതുപോലെ വെക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം, എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുന്നതും ഫ്രൈ ചെയ്തെടുക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 3 കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആശീർവാദമാണ് സാധാ യൂസ് ചെയ്യാറുള്ളത്. ഇനി ഇതിലോട്ട് 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 2-ഓ 3-ഓ ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ചെറിയൊരു ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, നല്ല ചൂടുവെള്ളം ഒരിക്കലും ചേർക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ അത്ര അയവിലല്ല കുഴക്കേണ്ടത്, അതിനേക്കാളും കുറച്ച് കട്ടിക്ക് തന്നെ കുഴച്ചെടുത്താൽ മതി. ഇനി നമ്മളിത് വേണമെങ്കിൽ ഒരു 15 മിനിറ്റോളം ഒന്ന് മൂടി വെക്കാം കേട്ടോ, ഒന്ന് വേണമെങ്കിൽ മാറ്റി വെക്കാം. ഇതിന് മുകളിലോട്ട് ഒരു ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ഓപ്ഷണലാണ്, ഇങ്ങനെ ചെയ്യണമെന്നില്ല. നമ്മൾ സാധാ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കുഴക്കുന്നതും അതുപോലെ ഇത് പരത്തുന്നതുമൊക്കെ. ഇനി നമുക്ക് വലിയ സൈസിലുള്ള പൂരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ബോൾസാക്കി എടുക്കാം, അല്ലെങ്കിൽ മീഡിയം സൈസിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ട് ഇനി പത്തിരി പ്രസ്സിലാണ് പ്രസ് ചെയ്തെടുക്കുന്നത്, ചപ്പാത്തി പലകയിലല്ല. അപ്പോൾ ഇതിലോട്ട് ഒരു ഇച്ചിരി ഈ ഒരു ഷീറ്റിലോട്ട് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പത്തിരി പ്രസ്സിലാകുമ്പോൾ നല്ല തിന്നായിട്ട് എല്ലാ സൈഡും ഒരേ കനത്തിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മളിങ്ങനെ പരത്തി ഇങ്ങനെ വെക്കരുത്, പരത്തി ഉടനെ തന്നെ വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി വെക്കരുത്, അപ്പോൾ അത് ചുരുണ്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്ന് പരത്തുന്നതിനനുസരിച്ച് ഇതുപോലെ ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ നേരം ഇട്ട് വെക്കരുത്. നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് നമ്മളിതുപോലെ ഒരു 10 സെക്കൻഡും വേണ്ട, അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 10 സെക്കൻഡൊക്കെ ആകുമ്പോൾ മാറ്റിയാൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഓരോന്നും നമ്മൾ പരത്തി ചുട്ടെടുക്കുക. അപ്പോൾ നമുക്ക് ബോൾസ് കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമ്മൾ തവയിലിട്ട് കൊടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതുപോലെ പെട്ടെന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ നല്ല തിന്നായിട്ട് കിട്ടുന്നുണ്ട്. എല്ലാ സൈഡും ഒരേ കനത്തിൽ ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഓരോന്നും ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വെക്കാട്ടോ, അല്ലെങ്കിൽ അധികം ഓവറായി പോകും, കുക്കായി പോകും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10 വരെ എണ്ണുന്ന സമയം പോലും വേണ്ട, അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ ഓരോന്നും ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോന്ന് ചെയ്തെടുക്കും തോറും ഒരു പ്ലേറ്റിലോട്ട് നിരത്തി, ഇതുപോലെ നിരത്തിയാണ് വെക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് നല്ലോണം ചൂടാറി കഴിഞ്ഞിട്ടാണ് നമ്മൾ സിപ്പ് ലോക്ക് ബാഗിൽ അല്ലെങ്കിൽ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു 25 ഷീറ്റ് കൂടുതൽ തന്നെ ഉണ്ട്.
ഇതിപ്പോൾ കുറച്ച് വലിയ പൂരിയല്ലേ, അപ്പോൾ ഇതിനേക്കാളും കുറച്ച് ചെറുതാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും 30 ഷീറ്റൊക്കെ നമുക്ക് 3 കപ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് സിപ്പ് ലോക്ക് ബാഗിലാണ്, ഇതുപോലുള്ള സിപ്പ് ലോക്ക് ബാഗിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടെയ്നറിൽ, നല്ല എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ വേണമെങ്കിൽ ഇട്ട് വെക്കാം. പിന്നെ അല്ലെങ്കിൽ ഇതുപോലുള്ള സിപ്പ് ലോക്ക് ബാഗിൽ ഇട്ട് വെച്ചാലും മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ചിട്ട് ഇങ്ങനെ ഇട്ട് വെക്കാം കേട്ടോ. ഇട്ട് വെച്ചിട്ട് ഒന്ന് കെയർ ചെയ്യാനുണ്ട്. നമ്മൾ ഇട്ട് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കി അങ്ങനെയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടൊന്നുമല്ല വെക്കേണ്ടത്, ഞാൻ കാണിച്ചു തരാം. നമ്മളിതിൽ ഇതുപോലെ ഇങ്ങനെ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അട്ടിക്കട്ടിക്കാണ് വെച്ച് കൊടുക്കുന്നത്. രണ്ട് ബാഗിൽ സിപ്പ് ലോക്ക് ബാഗിൽ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ ഒന്നിൽ വെച്ചാലും മതി. അപ്പോൾ ഇതിലിപ്പോൾ ഒരു 15 ഷീറ്റോളം ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു സിപ്പ് ലോക്ക് ബാഗിലും കൂടെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ലോക്ക് ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്. ഇനി നമ്മളിത് ഫ്രീസറിലല്ല വെക്കേണ്ടത്, താഴത്തെ തട്ടിൽ, ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിലാണ് വെക്കേണ്ടത്. ഇതേപോലെയാണ് കേട്ടോ വെക്കേണ്ടത്, അല്ലാതെ നമ്മളിങ്ങനെ സ്ട്രെയിറ്റായിട്ട് അങ്ങനെയല്ല വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ വെക്കാം. വേണമെങ്കിൽ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 2 ദിവസം മുമ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഷീറ്റാണ്. നമുക്കൊരു രണ്ടാഴ്ച മൂന്നാഴ്ച വരെയൊക്കെ വെക്കാം. നമ്മളെങ്ങനെയാണോ വെക്കുമ്പോൾ ഉണ്ടായി അതേപോലെ തന്നെ ഉണ്ടാവും. നമ്മൾ ഫ്രീസറിലൊന്നുമല്ലല്ലോ, ഫ്രിഡ്ജിൽ താഴെയല്ലേ വെക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഒട്ടും പൊടിഞ്ഞിട്ടൊന്നുമില്ല. നമ്മളെങ്ങനെയാണ് വെച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ ഉണ്ട്. ഇനി ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് പുറത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എണ്ണ നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് ഇതുപോലെയാണ് എണ്ണയിലോട്ട് പൂരി ഇട്ട് കൊടുക്കേണ്ടത്. അടിയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം, അതിങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. എന്നാലേ ഇതുപോലെ നന്നായിട്ടത് എങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. നന്നായിട്ട് പൊങ്ങി കിട്ടണമെങ്കിൽ ഒന്ന് എണ്ണക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. പിന്നെ എണ്ണയിലോട്ട് നമ്മൾ പൂരി ഇട്ട് കൊടുക്കുമ്പോൾ അടിയിലോട്ടായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു 2 കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതുപോലെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടുകയും ചെയ്യുന്നുണ്ട് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. ഓൾറെഡി ഇത് കുക്കായിട്ടുള്ള സംഭവമല്ലേ, ചെറിയ രീതിയിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. ഇതുപോലെ ഓരോന്നും ഫ്രൈ ചെയ്തെടുത്താൽ മതി, പരത്തി ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇങ്ങനെ അടിയിലോട്ട് അങ്ങനെ ഡിപ്പായിട്ടില്ല അല്ലെങ്കിൽ നന്നായിട്ട് പൊങ്ങുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് താഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇതുപോലെ പൊങ്ങി വരുമ്പോഴാണ് എപ്പോഴാണെങ്കിലും നമുക്ക് പൂരിയൊക്കെ കഴിക്കാനൊരു സുഖം. ഇനിയിപ്പോൾ പൊങ്ങി വന്നില്ല എന്നുണ്ടെങ്കിലും കഴിക്കാനൊക്കെ കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ നോർമലി ഉണ്ടാക്കിയെടുക്കുന്ന പൂരിയേക്കാളും ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ഏത് സമയത്ത് പെട്ടെന്ന് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ എന്തെളുപ്പമല്ല ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളത് കുഴച്ച് പരത്തി ഒക്കെ നമുക്ക് ഒരു മടുപ്പ് തോന്നാറുണ്ട്. ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഈസിയാണ്.
അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.